കൊല്ലം ശാസ്താംകോട്ട മൈനാഗവള്ളി പഞ്ചായത്തുകളിൽ കോൺഗ്രസിലെ മുസ്ലിം സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുവാൻ കോൺഗ്രസ് നേതാവ് BJPയുമായി ഡീല് നടത്തിയതായി പറയുന്ന ശബ്ദരേഖ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു.
ഈ ശബ്ദരേഖ കൈരളി ന്യൂസും പുറത്തുവിട്ടു. എന്നാൽ താനുമായല്ല കോൺഗ്രസ് നേതാവ് ചർച്ച നടത്തിയതെന്ന്, ശബ്ദരേഖയിൽ താനല്ല സംസാരിക്കുന്നതെന്നും യുവമോർച്ച നേതാവ് അഖിൽ ശാസ്താംകോട്ട കൈരളി ന്യൂസിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വാർത്ത എന്താണെന്നും അതിന്റെ സമഗ്രമായ വിവരങ്ങൾ എന്താണെന്ന് കാണാം.
അതെ.
അജണ്ണനെ വിളിച്ച് എന്നാ നമുക്ക് നൗഷാനെ തോപ്പിക്കണം അല്ലെങ്കിൽ ഷാജാനെ തോപ്പിക്കണം ഞാൻ എന്നോട് വന്ന് വിളിച്ച് പറഞ്ഞായിരുന്നോ? അജണ്ണ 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 ഇതേത് അജണ്ണ പറഞ്ഞ കാര്യം ഏത് കോടതിയിലും എവിടെ ഞാൻ പറയും. എന്നോട് 6:30-ക്ക് അണ്ണൻ വന്ന് പറഞ്ഞ കാര്യമാണ്. അണ്ണൻ പറഞ്ഞ കാര്യം പറയാം. അണ്ണൻ എന്നെ പറഞ്ഞ രണ്ട് മേത്തന്മാരെ തോപ്പിക്കണം പറഞ്ഞു. രണ്ട് മേത്തന്മാരെ, ഒന്ന് ഷാജഹാനെ, ഒന്ന് തുണ്ടിൽ നൗഷാൻ തോപ്പിക്കണം. പിന്നെ അണ്ണൻ എന്നെ കളതാക്കുന്നു. അണ്ണൻ എന്താണ് എന്നെ കളതാക്കുന്നത്? അണ്ണൻ രണ്ട് മേത്ര അണ്ണന് ഇഷ്ടപ്പെട്ട ഒരു മേത്ര തോപ്പിച്ചല്ലോ. ആ മറ്റേ മേത്തൻ ഞാനന്ന് സാധാരണ തീർത്തിയത്. അവനെ ഞാൻ ജയിപ്പിക്കുന്ന കടമ എനിക്കോട്ടായിരുന്നു, അതുകൊണ്ട് ജയിപ്പിച്ചു.
കൊല്ലം ശാസ്താംകോട്ട മൈനാഗപ്പള്ളി പഞ്ചായത്തുകളിലെ രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ കോൺഗ്രസ് നേതാവ് കാഞ്ഞിരവിള അജയ്കുമാർ BJP നേതാവുമായി സംസാരിക്കുന്ന ശബ്ദരേഖ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈ ഷാജഹാനെ തോൽപ്പിച്ചു. മറ്റൊരു കോൺഗ്രസ് മുസ്ലിം സ്ഥാനാർത്ഥിയായ തുണ്ടിൽ നൌഷാദിനെ താൻ ജയിപ്പിച്ചുവെന്ന് കാഞ്ഞിരവിള അജയകുമാറിനോട് മറുതലക്കലിലെ നേതാവ് പറയുന്നതാണ് ശബ്ദരേഖയിൽ. അതേസമയം എന്നാൽ താനുമായല്ല കോൺഗ്രസ് നേതാവ് ചർച്ച നടത്തിയതെന്നും ശബ്ദരേഖയിൽ താനല്ല കോൺഗ്രസ് പ്രവർത്തകൻ ബിജുവാണ് സംസാരിക്കുന്നതെന്നും യുവമോർച്ച നേതാവ് അഖിൽ ശാസ്താംകോട്ട കൈരളി ന്യൂസിനോട് പറഞ്ഞു.
കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള കാഞ്ഞിരവിള അജയകുമാർ എന്ന് പറയുന്ന വ്യക്തിയും കോൺഗ്രസിന്റെ തന്നെ പ്രവർത്തകനായിട്ടുള്ള ബിജു എന്ന് പറയുന്ന വ്യക്തിയും തമ്മിൽ ഫോൺ സംഭാഷണത്തിൽ ഏർപ്പെടുകയും കോൺഗ്രസിന്റെ അകത്ത ആഭ്യന്തര പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് ഒരു പ്രശ്നത്തിൽ അവസാനിക്കുകയും ചെയ്തു. ആ സമയത്ത് ബിജുവിന് പകരം അജയകുമാറുമായി ഫോണിൽ സംസാരിച്ചത് ഞാനാണ് എന്ന് പറയുന്നതിന് കള്ളപ്രചരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതേസമയം കാഞ്ഞിരവിള അജയകുമാർ തന്റെ ശബ്ദമാണ് സംഭാഷണത്തിലേതെന്ന് സ്ഥിരീകരിച്ചു. എന്നു മാത്രമല്ല, യുവമോർച്ച നേതാവുമായല്ല താൻ സംസാരിച്ചതെന്നും ന്യായീകരണവുമായി രംഗത്തെത്തി.
ഇന്ന് രാവിലെ മുതൽ എന്റേതെന്ന് ഞാനും യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ട് നടക്കുന്ന ഒരു സംഭാഷണം എന്നുള്ള തരത്തിലൊരു ശബ്ദ ഫോൺ സംഭാഷണം പ്രചരിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നു. ഒരുപാട് പേർ ഫോണിലും ഒക്കെ വിളിച്ച് ബന്ധപ്പെടുന്നുണ്ട്. അതിൽ ഒരു സൈഡിലുള്ളത് ഞാനാണ്.
എന്തായാലും രണ്ടുപേർ നടത്തിയ ഫോൺ സംഭാഷണം ആരാദ്യം പുറത്തുവിട്ടു എന്ന ചോദ്യവും ഉയരുന്നു. BJP അല്ലെന്ന് അവർ വ്യക്തമാക്കി. Kairali News, കൊല്ലം.